ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. നോർമലി നമ്മളെ വീട്ടിലെ ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി റെഡിയാക്കിയെടുക്കാം. അതുപോലെ ഞാനിവിടെ ചമ്മന്തി റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് തീ കത്തിക്കുക, അതുപോലെ മിക്സിയോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ കൈ വെച്ച് തന്നെ റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചോറിൻ്റെ കൂടെ വേറെ ഒരു കറികളുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഈ ചമ്മന്തി റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഒന്നുകൂടെ ടേസ്റ്റി ആയിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. കുറച്ചധികം തന്നെ ചെറിയ ഉള്ളിയൊക്കെ എടുക്കണം. എന്നിട്ടത് നല്ല പോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ ചെറിയ ഉള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല പോലെ തന്നെ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ചമ്മന്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം ഉള്ളിയൊക്കെ എടുക്കാൻ. ഇനി ഇത് നല്ല പോലെ തന്നെ ചെറിയ ചെറിയ പീസായിട്ട് കട്ടാക്കി എടുക്കണം. ഇത് നല്ല പോലെ തന്നെ കത്തി വെച്ചിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ടാക്കി എടുത്താൽ മതി. നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കൊന്നും ചെയ്യരുത്. ഇതുപോലെ കത്തി വെച്ച് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ മുഴുവനായിട്ട് ചെറിയ പീസായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഒരു വലിയ തക്കാളി കൂടി എടുക്കണം. തക്കാളി എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല പഴുത്തിട്ടുള്ള തക്കാളി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. തക്കാളി ഇതാ ഇപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ നല്ല ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ നമ്മൾ കട്ടാക്കി വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യത്തിന് ഞാനിവിടെ നല്ല എരിവുള്ള രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകും ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളെടുക്കുന്ന മുളകിൻ്റെ എരിവിനനുസരിച്ച് വേണം പച്ചമുളകൊക്കെ എടുക്കാൻ. ഇപ്പോൾ ഇതാ ഞാനിതും ചെറിയ പീസായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തക്കാളി ഉള്ളിയുടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് പുളി എടുക്കണം. കുരുയില്ലാത്ത പുളി എടുത്ത് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണം. ചമ്മന്തിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പുളിയും എരിവും ഒക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് നല്ല പോലെ തന്നെ കൈ വെച്ചിട്ട് നമുക്ക് മിക്സാക്കി എടുക്കണം. മിക്സിയിലിട്ട് ചതച്ചെടുക്കുകയൊന്നും ചെയ്ത് നമ്മളിതുപോലെ കൈ വെച്ച് നല്ല പോലെ തന്നെ നിരണ്ടി നല്ല സോഫ്റ്റാക്കി എടുക്കണം. ഉള്ളിയൊക്കെ നമ്മൾ ഇതുപോലെ കൈ വെച്ച് നല്ല പോലെ തന്നെ കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിട്ട് ഉള്ളിയൊക്കെ നല്ല പോലെ തന്നെ മിക്സായി കിട്ടും. കുറച്ച് സമയം നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ എല്ലാം നല്ല പോലെ തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും പുളിയും ഒക്കെ നല്ല പോലെ തന്നെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ചമ്മന്തിൻ്റെ റെസിപ്പി. വളരെ ടേസ്റ്റി ആയിട്ട് എന്നാൽ നല്ല സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈസി ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയിലേക്കൊക്കെ കഴിക്കാവുന്നതാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.